നിർണായക C P M C P I നേതൃയോഗങ്ങൾ തുടങ്ങി. പി വി അൻവറിന്റെ പരാതിയും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ചർച്ചയാകും. പി വി അൻവർ പാർട്ടിക്ക് നൽകിയ പരാതി സി പി എം ചർച്ച ചെയ്യും. ചർച്ച ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും പാർട്ടി ചർച്ച ചെയ്യുമെന്ന് ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. അതേസമയം ഇ പി ജയരാജൻ യോഗത്തിൽ പങ്കെടുത്തില്ല.
P V Anvar M L എയുടെ വെളിപ്പെടുത്തലോടെ മുൻപെങ്ങുമില്ലാത്ത വിധം പ്രതിസന്ധിയിലാണ് സി പി എമ്മും സർക്കാരും. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും പി വി അൻവർ മുഖ്യമന്ത്രിക്ക് നൽകിയ അതേ പരാതിയാണ് പാർട്ടിക്ക് മുന്നിലും എത്തിയിട്ടുള്ളത്. എം വി ഗോവിന്ദന് ലഭിച്ച പരാതി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്.
അതെല്ലാം പാർട്ടി സെക്രട്ടറിയാണ് പറയേണ്ടത്. സെക്രട്ടറിയോട് സംസാരിച്ചാൽ മതി. കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് മുൻകൂട്ടി പറയുന്ന രീതിയില്ലല്ലോ. കമ്മിറ്റിയിൽ വരുന്ന കാര്യങ്ങളെല്ലാം കമ്മിറ്റിയിൽ വരും. അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ അഭിപ്രായം.
M R Ajith Kumar, P Sasi എന്നിവർക്കെതിരെ നടപടിക്ക് പാർട്ടി നിർദ്ദേശം നൽകണമെന്നുള്ളതാണ് പി വി അൻവറിന്റെ ആവശ്യം. പി ശശിക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യം സി പി എമ്മിൽ മുന്നേ തന്നെ ശക്തമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിക്കുന്നത് പി ശശി അടങ്ങുന്ന വിഭാഗമാണെന്ന ആക്ഷേപം ഒരു വിഭാഗം നേതാക്കൾ നേരത്തെ ഉന്നയിച്ചതാണ്. എന്നാൽ അത് ശക്തമായി പുറത്തു വന്നത് പി വി അൻവറിലൂടെയാണെന്ന് മാത്രം. സി പി എം സംഘടനാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമായതിനാൽ ആലോചിച്ച് കരുതലോടെ നടപടിയെടുത്തില്ലെങ്കിൽ സമ്മേളനങ്ങൾ ഉൾപ്പെടെ അത് പ്രതിഫലിക്കും. നിലവിൽ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെ കടുത്ത വിമർശനം ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉയരുന്നുണ്ട്. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗവും വിഷയം ചർച്ച ചെയ്യും. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായി നിലപാടെടുത്തില്ലെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് സി പി ഐ നേതാക്കൾ പറയുന്നത്. Amrita News, Thiruvananthapuram.